കുറേ കുറേ നാളായിട്ടോ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ എന്താണെന്നിപ്പോൾ കുറച്ച് പേര് അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ വീണ്ടും എനിക്കൊരു കുഞ്ഞു വാവ ഉണ്ടാവാൻ പോവുകയാണ്. അത് കാരണം ഈ പ്രഗ്നൻസി സംബന്ധമായ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ എനിക്കുണ്ടായിരുന്നു, ഛർദി, വയ്യായിക അങ്ങനെയുള്ളതൊക്കെ. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഓക്കെയാണ്. അപ്പം നമുക്ക് ഇന്ന് ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചക്ക ഇക്കൊല്ലത്തെ ആദ്യത്തെ ചക്കയാണ്. പക്ഷെ അത്രയ്ക്കധികം നല്ല ചക്കയായിരുന്നില്ല കേട്ടോ. ഇവിടുന്ന് ഒരു കുഞ്ഞു കഷ്ണം വാങ്ങിച്ചതാണ്. അപ്പോൾ നമുക്കിന്ന് ചക്കക്കൂട്ടാൻ ഉണ്ടാക്കാം കേട്ടോ. ചക്കക്കൂട്ടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അധികം കുറേ സാധനങ്ങളൊന്നും ആഡ് ചെയ്യുന്നില്ല, സിമ്പിളായിട്ടുള്ളൊരു ചക്കക്കൂട്ടാനാണ് കേട്ടോ. അപ്പോൾ എൻ്റെ രണ്ട് പടയാളികൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ പറ്റിയിട്ട് ചക്ക ഇതാക്കുകയാണെങ്കിൽ മുളഞ്ഞൊട്ടില്ല കേട്ടോ, അതെല്ലാവർക്കും അറിയാം. അപ്പം ഞാൻ ചക്ക ദാ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് വേവിച്ചിട്ട് നാളികേരം ചതച്ചിട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ഇട്ടാൽ ചക്കക്കറി ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണേ ചക്കക്കൂട്ടാൻ. അപ്പോൾ നമുക്ക് തൈരും പിന്നെ കുറച്ച് ബീഫ് കറിയൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ ഞാൻ കഴിക്കണേ. എൻ്റെ ടേസ്റ്റ് ഇങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.